എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 ജൂൺ മാസം തുലാക്കൂറുകാർക്ക് എപ്രകാരമാണെന്നാണ് പറയുന്നത്. ചിത്തിരയുടെ രണ്ടാമത്തെ പകുതിയും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് തുലാക്കൂറുള്ളത്. തുലാക്കൂറുകാരെ സംബന്ധിച്ചിട്ട് ജീവിതത്തിലെ തന്നെ ഏറ്റവും മോശം സമയമാണ് കഴിഞ്ഞ ഒരു വർഷമായി നടന്നു വരുന്നത്. അഞ്ചാം ഭാവത്തിലെ ശനിയും അതുപോലെ അഷ്ടമത്തിലെ വ്യാഴവും കൂടിയ ദുരിതപൂർണമായ ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച് കടന്നു പോകുന്നത്. ജീവിതത്തിൽ തന്നെ ഇവർക്ക് ഇങ്ങനൊരു സമയം അഭിമുഖീകരിക്കേണ്ടി വന്നു കാണില്ല. തൊഴിൽ സ്ഥലങ്ങളിലെ പ്രശ്നങ്ങൾ, അവിടെ അപമാനിക്കപ്പെടേണ്ട അവസ്ഥ, തൊഴിൽ നഷ്ടപ്പെടുക, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് കടബാധ്യതയിലാവുക, സാമ്പത്തികമായ ഞെരുക്കങ്ങളിൽ ഏർപ്പെടുക, ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സമൂഹത്തിൻ്റെയും മുമ്പെയൊക്കെ അപമാനിക്കപ്പെടേണ്ട അവസ്ഥകൾ വരിക, ശാരീരികമായും മാനസികമായിട്ട് ശോഷിച്ചു പോവുക, മനസ്സ് തളർന്നു പോവുക, വിഷാദം, ആങ്സൈറ്റി ഡിസോർഡർ തുടങ്ങിയവയും ഒക്കെ ബാധിക്കുക, മനസ്സിനൊരു അസുഖം ബാധിക്കുക, അതിന് സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തോ സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്തോ മരുന്നുകൾ കഴിക്കേണ്ട അവസ്ഥകൾ വരിക, അങ്ങനെയുള്ള ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും വളരെ ഒരു മാനസികമായിട്ടുള്ള പരിഭ്രാന്തി ബാധിക്കുക, ഒരു പക്ഷേ ആത്മഹത്യാ പ്രവണത പോലും വന്നേക്കാവുന്ന അവസ്ഥ, അങ്ങനെയുള്ള വളരെ മോശം അവസ്ഥയിലൂടെയാണ് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഈ രാശിക്കാർ കടന്നു പോകുന്നത്. എന്നാൽ ഈ മാസം കടന്നു വരുന്നത് വളരെ നല്ല ഒരു മാറ്റവുമായിട്ടാണ്. വളരെ കാര്യമായിട്ടൊരു മാറ്റം തന്നെ ഈ മാസം സംഭവിക്കും എന്നുള്ളതിൽ തർക്കമില്ല. മെയ് മാസം 14-ന് വ്യാഴം അഷ്ടമഭാവത്തിൽ നിന്ന് ഭാഗ്യഭാവത്തിലേക്ക് രാശി മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ മാർച്ച് മാസം 29-ന് ശനി അഞ്ചാം ഭാവത്തിൽ നിന്ന് ശനിയുടെ തന്നെ ഏറ്റവും ഗുണകരമായ ഉപജയഭാവമായ ആറിലേക്ക് രാശി മാറിയിരിക്കുന്നു. ശനി മാർച്ച് 29-ന് രാശി മാറിയെങ്കിൽ കൂടി നമ്മൾ മനസ്സിലാക്കിയിരിക്കുക, 2.5 വർഷം ഒരു രാശിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹമായ ശനി ഏകദേശം ഒരു 2 മാസത്തിന് ശേഷം മാത്രമേ അതിൻ്റെ ഫലങ്ങൾ നൽകി തുടങ്ങുക പോലും ഉള്ളൂ. വളരെ പതിയെ സഞ്ചരിക്കുന്ന ഗ്രഹം കൂടിയാണ് ശനി. അതിൻ്റെ ഫലങ്ങൾ ആരംഭിക്കുന്നേ ഉള്ളൂ, ഈ മാസത്തിൽ തന്നെയാണ് ആരംഭിക്കുന്നത്. അതോടൊപ്പം തന്നെ മെയ് മാസം 14-ന് രാശി മാറിയ വ്യാഴത്തിൻ്റെ ഫലങ്ങളും ഏകദേശം മെയ്യിൽ തന്നെ ആരംഭിച്ചു തുടങ്ങി. പലർക്കൊക്കെ മെയ് മാസം ആദ്യം തന്നെ വന്നു തുടങ്ങിയിരുന്നു. എങ്കിൽ പോലും അതൊക്കെ പൂർണ്ണമായിട്ട് ഈ മാസം അനുഭവത്തിൽ വരും. പലരും ചോദിക്കുന്ന ചോദ്യമാണ്, എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഇതൊന്നും അനുഭവത്തിൽ വരുന്നില്ല എന്നുള്ളത്. അതിൻ്റെ കാരണം നമ്മളീ പറയുന്നത് ചാരഫലങ്ങളാണ്, നക്ഷത്രഫലങ്ങളാണ് പറയുന്നത്. നക്ഷത്രം നിൽക്കുന്ന ചന്ദ്രരാശിയെ ആസ്പദമാക്കിയിട്ടുള്ള ഫലങ്ങളാണ് പറയുന്നത്. അത് എല്ലാവർക്കും ബാധകം തന്നെയാണ്. എങ്കിലും അവനവൻ്റെ ജാതകത്തിൽ നടക്കുന്ന സമയങ്ങൾ, ദശാപഹാരങ്ങൾ, ഏതെങ്കിലും തരത്തിലുള്ള ദോഷങ്ങൾ നടക്കുന്നുണ്ടോ, അഷ്ടമാധിപന്റെ ദശയോ അല്ലെങ്കിൽ ദശാസന്ധിയോ ഗുളിക ഭവനാധിപന്റെ ദശയോ അങ്ങനെയൊക്കെയുള്ള ദോഷ സമയങ്ങൾ നടക്കുന്ന സമയങ്ങളോ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ചാരഫലങ്ങൾ വളരെ ചിലപ്പോൾ അല്പം വൈകിയേ അനുഭവത്തിൽ വരുള്ളൂ. അങ്ങനെയുള്ള പക്ഷം നിങ്ങളുടെ ജാതകം പരിശോധിപ്പിച്ച് വേണ്ട പരിഹാരങ്ങൾ ചെയ്യുന്നത് നന്നായിരിക്കും.
അപ്പോൾ ഈ മാസം ഈ രാശിക്കാർക്ക്, തുലാം രാശിയിൽപ്പെട്ട ഏകദേശം എല്ലാവർക്കും തന്നെ ഈ അനുഭവങ്ങൾ വരുമെന്നുള്ള തർക്കമില്ല. ചില ഏറ്റക്കുറച്ചിലുകൾ കണ്ടേക്കാം. അതിൻ്റെ കാരണം ഞാൻ മുൻപ് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഈ മാസത്തെ ഗ്രഹനില എപ്രകാരമാണ് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ മാസം മേടം രാശിയിൽ ശുക്രൻ, ഇടവം രാശിയിൽ സൂര്യൻ ബുധൻ. സൂര്യൻ ഇടവത്തിൽ നിന്ന് മിഥുനത്തിലേക്ക് ജൂൺ 15-നും ബുധൻ ഇടവത്തിൽ നിന്ന് മിഥുനത്തിലേക്ക് ജൂൺ മാസം 6-ാം തീയതിയും സംക്രമിക്കുന്നു. ചൊവ്വ നീചഭാവത്തിൽ അതിൻ്റെ കർടകൻ രാശിയിൽ നിൽക്കുന്നു. അവിടെ നിന്ന് ചൊവ്വ ചിങ്ങം രാശിയിലേക്ക് ജൂൺ മാസം 7-ാം തീയതി സംക്രമിക്കുന്നു. ചിങ്ങം രാശിയിൽ കേതുവുമുണ്ട്. കുംഭം രാശിയിൽ രാഹു, മീനം രാശിയിൽ ശനി. ഇതാണ് ഗ്രഹസ്ഥിതി. മിഥുനം രാശിയിൽ വ്യാഴമുണ്ട് ഇവിടെ പറയുന്നു. അപ്പോൾ ഇതാണ് പൊതുവിലുള്ള ഗ്രഹസ്ഥിതി. ഇതിനെ അടിസ്ഥാനമാക്കിയിട്ട് തുലാം രാശിക്കാരുടെ പൊതുവിലുള്ള ഫലങ്ങളൊന്ന് പരിശോധിക്കാം. സൂര്യൻ അഷ്ടമഭാവത്തിലൂടെയും ഭാഗ്യഭാവത്തിലൂടെയും സംക്രമിക്കുന്ന ഈ ജൂൺ മാസത്തിലെ ജൂൺ മാസം 15 മുതൽക്കൊരു പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ എല്ലാ രംഗത്തും വരും. പുതിയ അവസരങ്ങളും വന്നു ചേരും. ഒൻപതാം ഭാവത്തിലെ ബുധൻ കഴിഞ്ഞ കാലങ്ങളിലുണ്ടായിരുന്ന, കഴിഞ്ഞ മാസങ്ങളിൽ നിങ്ങൾ തന്നെ ഓർത്ത് കാണും, ചിലപ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ പിഴയ്ക്കുന്നതായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ഉദ്ദേശിച്ചായിരിക്കില്ല പറയുന്നത്, പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ പോലും ഓർക്കും എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു എന്ന്. അങ്ങനെയുള്ള സംസാരം ചില കുടുംബാന്തരീക്ഷത്തിലോ ചില വാക്ക് തർക്കങ്ങൾക്കോ ചില തെറ്റിദ്ധാരണകൾക്കോ കാരണമായിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറി ഒൻപതാം ഭാവത്തിലെ ബുധനത്തിൻ്റെ ശക്തി കൊണ്ടിട്ട് ആ ഒരു ആശയവിനിമയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറി നല്ല ഒരു അനുഭവങ്ങൾ വരികയും കാര്യങ്ങൾക്കൊരു വ്യക്തത വരുത്താൻ സഹായിക്കുകയും ചെയ്യും. 11-ാം ഭാവത്തിലെ ചൊവ്വ സാമ്പത്തിക നേട്ടങ്ങൾക്കും സാമൂഹ്യമായിട്ടുള്ള ബന്ധങ്ങൾ ദൃഢമാവാനും സഹായിക്കും. ഈ 11-ലെ ചൊവ്വയോടുകൂടി കേതു യോഗം ചെയ്യുന്ന ഈ ഫലങ്ങളെ ഒന്നുകൂടി വർദ്ധിപ്പിക്കും. ഏഴാം ഭാവത്തിലെ ശുക്രൻ പ്രണയിതാക്കൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഫലമാണ് നൽകുന്നത്. ഈ തുലാം രാശിക്കാർക്ക് തന്നെ അനുഭവത്തിൽ മനസ്സിലായി കാണും, നിങ്ങൾക്ക് പ്രണയമുണ്ടായിരുന്നെങ്കിലോ അല്ലെങ്കിൽ ജീവിത പങ്കാളിയായിട്ട് പിരിഞ്ഞിരിക്കുന്നവരോ അല്ലെങ്കിൽ സ്വരച്ചേർച്ചയില്ലായ്മ കഴിയുന്നവരൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ജൂൺ മാസം ആരംഭിക്കുന്നതോടെ പെട്ടെന്ന് കുറച്ച് സാഹചര്യങ്ങൾ മാറി അവർ നമ്മളിലേക്ക് അടുക്കുന്നതും നമ്മൾ അവരിലേക്ക് അടുക്കുന്നതും ഒക്കെ മനസ്സിലാവും. അത് ശുക്രൻ്റെ ഒരു ശക്തിയോ കൊണ്ടാണ്. ശുക്രൻ ചാരവശാൽ ഏഴാം ഭാവ ചന്ദ്രലഗ്നത്തിൻ്റെ ഏഴാം ഭാവത്തിലോ ചന്ദ്രലഗ്നത്തിലോ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കും. അത് പ്രണയവുമായി ബന്ധപ്പെട്ട ഗ്രഹമാണ് ശുക്രൻ എന്നതുകൊണ്ടാണ് അങ്ങനെ. ഒൻപതാം ഭാവത്തിലെ വ്യാഴം, ഭാഗ്യഭാവത്തിലെ വ്യാഴം, വ്യാഴത്തിൻ്റെ തന്നെ നല്ല ഭാവങ്ങൾ ഒന്നാണ്, അത്യന്തം ഗുണകരമാണ് ഭാഗ്യഭാവം എന്ന് പറയുന്നത്. അപ്പോൾ ഒമ്പതാം ഭാവത്തിലെ വ്യാഴം വ്യക്തിപരമായിട്ടും തൊഴിൽപരമായിട്ടും അവൻ്റെ വിജയത്തിന് വേണ്ടി പുതിയ അവസരങ്ങൾ സമ്മാനിക്കുകയും പുതിയ വാതായനങ്ങൾ തുറന്നു വരികയും ചെയ്യും.
ഒരു വ്യക്തിയെ സംബന്ധിച്ചൊരു വ്യക്തി വികസനത്തിന് ആവശ്യമായിട്ടുള്ള പുതിയ പുതിയ വഴികൾ തെളിഞ്ഞു വരികയും അതിൽ തൊഴിൽപരമായിട്ടുള്ള പുതിയ അവസരങ്ങൾ വരികയും പുതിയ മേഖലകളിൽ കടക്കാനൊക്കെയുള്ള അവസരങ്ങൾ വരികയും ഒക്കെ ചെയ്യുന്ന സമയമാണ്. വ്യാഴവീക്ഷണത്തിൽ നിൽക്കുന്ന രാഹുവും ഇവർക്ക് അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ നൽകും. ചിലപ്പോൾ വിദേശത്ത് നിന്ന് ചില സഹായങ്ങൾ കിട്ടാനൊക്കെ സാധ്യതകളുണ്ട് ഈ മാസത്തിൽ. വ്യാഴവീക്ഷണം രാശിക്ക് കിട്ടുന്നുണ്ട്. മിഥുനം രാശിയിൽ നിന്ന് വ്യാഴം തുലാം രാശിയെ വീക്ഷിക്കുന്നുണ്ട്. ജൂൺ മാസം ആരംഭം മുതൽക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും പെട്ടെന്നൊരു ഉണർവ് അനുഭവത്തിൽ വരും. ആരോഗ്യപരമായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ, ആരോഗ്യപരമായ കാര്യങ്ങളെ നോക്കുകയാണെങ്കിൽ വ്യാഴം, ശനി, കേതു എന്നീ ഗ്രഹങ്ങളൊക്കെ വളരെ അനുകൂല ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ടിട്ട് ശാരീരിക അസ്വസ്ഥതകളൊക്കെ പൂർണ്ണമായിട്ട് മാറുകയും ആരോഗ്യം പൂർവ്വസ്ഥിതിയിലാവുകയും ചെയ്യും. പൊതുവിൽ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടിരുന്ന ആൾക്കാർക്ക്, ഏതെങ്കിലും തരത്തിലുള്ള ഡിപ്രഷൻ അങ്ങനെയുള്ള മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന ആൾക്കാർക്ക് ഈ റിക്കവറി ഈ മാസം സംഭവിക്കും. അത് നിങ്ങളുടെ ജാതകം കൂടി പരിഗണിച്ചിട്ട് മാത്രമേ അതിൻ്റെ ഒരു വേഗത പറയാൻ കഴിയുള്ളൂ. എങ്കിൽ പോലും ഈ മാസം പൊതുവിൽ ആരോഗ്യം മെച്ചപ്പെടും. ഒൻപതിലെ വ്യാഴം ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും കഴിഞ്ഞ കുറേ മാസങ്ങളായി അനുഭവിച്ചു വന്നിരുന്ന വിഷാദവും ഉത്കണ്ഠയൊക്കെ പൂർണ്ണമായി മാറി ഉണർവും ഉന്മേഷവും അനുഭവപ്പെടുകയും അതോടൊപ്പം തന്നെ നമുക്കൊരു പൊതുവിലൊരു ആകർഷണീയത, നമ്മുടെ മുഖത്തിനൊക്കെ ഒരു ആകർഷണീയത വർദ്ധിച്ചു വരികയും മറ്റുള്ളവർ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു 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 എന്താ ഒരു കരിസ്മ എന്നൊക്കെ തന്നെ പറയാം, ഒരു ആകർഷണീയത നമുക്കുണ്ടായി വരുന്നതും നമുക്ക് അനുഭവത്തിൽ നിന്ന് മനസ്സിലാവും. കുടുംബാംഗങ്ങളുടെ ആരോഗ്യവും മെച്ചപ്പെടും. കുടുംബത്തെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ കുടുംബത്തിൽ സന്തോഷം തന്നെ നിൽക്കുന്നൊരു മാസമാണെങ്കിൽ, സന്തോഷം നിറഞ്ഞിരിക്കുന്ന മാസമാണെങ്കിൽ കൂടി ആദ്യ ആഴ്ച ചൊവ്വ 10-ാം ഭാവത്തിൽ, നാലാണ് കുടുംബം, നാലാം ഭാവത്തിൻ്റെ കേന്ദ്രരാശി ചൊവ്വയെപ്പോലൊരു പാപം നിൽക്കുന്നതുകൊണ്ടിട്ട് ഏകദേശം ഒരു 7-ാം തീയതി വരെയൊക്കെ കുടുംബത്തിൽ ചെറിയ രീതിയിലുള്ള വാക്കുതർക്കമൊക്കെ ഉണ്ടാകാൻ സാധ്യത, അത് വലിയ രൂക്ഷമാകാനിടയില്ല. അതിനുശേഷം ഈ മാസം മുഴുവൻ കുടുംബത്തിൽ സന്തോഷം നിറഞ്ഞു നിൽക്കും. കുടുംബ സംഗമങ്ങൾ, എന്തെങ്കിലും പാർട്ടികൾ, ബർത്ത്ഡേ പാർട്ടിയോ അങ്ങനെയൊക്കെ ചെയ്യുന്ന വഴി ഒരു പൊതുവിലുള്ള കുടുംബാന്തരീക്ഷത്തിൻ്റെ ഒരു ആഹ്ലാദം നിലനിൽക്കുന്ന രീതിയിലുള്ള ഒരു അവസ്ഥയിലേക്ക് കുടുംബം പോവും. ഒരു സമാധാന അന്തരീക്ഷം പൊതുവിൽ നിലനിൽക്കും. സാമ്പത്തികമായിട്ട് സാമ്പത്തിക സ്ഥിരത കൈവരിക്കാനും കടങ്ങൾ നിയന്ത്രണത്തിലാക്കാനും കഴിയും. നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം കിട്ടിത്തുടങ്ങും. അതുപോലെ തന്നെ stock trading, speculative trading, crypto തുടങ്ങിയവയൊക്കെ ചെയ്യുന്നവർക്ക് ധൈര്യമായിട്ട് ഈ മാസം ചെയ്യാവുന്നതാണ്. റിസ്കുകളെടുത്തും ചെയ്യാവുന്നതാണ്. അനുകൂലമായിട്ടുള്ള മാറ്റം ഉണ്ടാവും, ലാഭങ്ങൾ കിട്ടിത്തുടങ്ങും. എങ്കിലും നിങ്ങളുടെ ജന്മജാതകം, വലിയ റിസ്കുകൾ എടുക്കുന്നവർ ജന്മജാതകം കൂടി പരിശോധിച്ച് അത് ഉറപ്പുവരുത്തിയിരിക്കണം എന്നത് പ്രത്യേകം പറയുന്നു. അല്ലെങ്കിൽ നഷ്ടം വരാനുള്ള സാധ്യതകളുണ്ട്. പൊതുവിൽ പറയുകയാണെങ്കിൽ തുലാം രാശിക്കാരെ സംബന്ധിച്ചൊരു ഭാഗ്യ, നമ്മൾ കഴിഞ്ഞ വ്യാഴമാറ്റ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു മഹാഭാഗ്യകാലത്തിൻ്റെ ആരംഭമാണ് ജൂൺ മാസത്തിൽ തുടക്കം കുറിക്കുന്നത്.
ഇവർക്ക് ഒരു പ്രത്യേകിച്ച് പരിഹാരങ്ങളൊന്നും തന്നെ തുലാം രാശിക്കാർക്ക് ആവശ്യമില്ല. നിങ്ങളുടെ ഭാഗ്യം വർദ്ധിപ്പിക്കാൻ മഹാലക്ഷ്മിയെ ഭജിക്കുക. മഹാലക്ഷ്മി ക്ഷേത്രങ്ങൾ ദർശിച്ച് വെള്ളിയാഴ്ചകളിൽ വെളുത്ത പുഷ്പങ്ങൾ കൊണ്ട് അർച്ചന നടത്തുക. മഹാലക്ഷ്മിക്ക് വെളുത്ത പട്ട് സമർപ്പിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ Prasanthi Astro Research ചാനലിൻ്റെ വെബ്സൈറ്റ് ലിങ്ക് കൊടുക്കുക. നിങ്ങൾ ആ വെബ്സൈറ്റ് സന്ദർശിക്കുക. അതിലൂടെ നിങ്ങൾക്ക് ഈ ചാനലിനെ സംബന്ധിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഇമെയിലായിട്ടും വാട്സപ്പായിട്ടും അയക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ തുലാം രാശിയിൽപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും ഈശ്വരനൊരു ഭാഗ്യപൂർണമായ ഒരു മാസം നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.